Welcome to RK's Stories.
താളം ഭാഗം 59. ഒരു കുഴപ്പവുമില്ല എന്നും പറഞ്ഞുപോയ ആള് 6 സ്റ്റിച്ച് വിട്ട് ഇടത്തെ തോളിന്റെ ഭാഗം പൊതിഞ്ഞു കെട്ടി കാഷ്വാലിറ്റിയിൽ കിടന്നൊരു ഡ്രിപ്പും കയറ്റിയിട്ടാണ് തിരികെ എത്തിയത്. വീടിന്റെ മുറ്റത്തും വരാന്തയിലുമായി കരക്കാർ മൊത്തം ഉണ്ടായിരുന്നു അവർ തിരികെ എത്തുമ്പോൾ. കൂട്ടത്തിൽ ശങ്കരന്മാരാരും ചെറിയമ്മാവനും ചെറിയമ്മായിയും വരാന്തയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഒരു വീട്ടിൽ കള്ളൻ കയറുക എന്നത് ചെറുവാണിയൂരിനെ സംബന്ധിച്ച് ആദ്യമായി നടന്ന സംഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടി നിന്നവരുടെ ഇടയിൽ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും ചർച്ചയായി ഉരുത്തിരിഞ്ഞു. അതിലൊന്ന് കരിമ്പനക്കാട്ടു നിന്നും സ്വത്തുക്കളൊക്കെ കിട്ടിയതുകൊണ്ട് വീടിനകത്ത് പണമോ പണ്ടമോ ഒക്കെ ആയിട്ട് എന്തെങ്കിലും കാണുമെന്ന് കരുതിയാവും കള്ളന്മാർ വന്നതെന്നായിരുന്നു. കയ്യിൽ വെച്ചുകെട്ടുമായി കാശിയപ്പൂപ്പൻ ഇറങ്ങിയതും മുറ്റത്ത് നിന്നിരുന്നവരൊക്കെ അങ്ങേർക്കു ചുറ്റിനുമായി നിരന്നു. എന്തോന്നാ ഇത്? എല്ലാവരും ഒന്ന് മാറിക്കേ, അങ്ങേരൊന്ന് സമാധാനമായിട്ട് അകത്തേക്ക് കയറിക്കോട്ടെ എന്നേ. ഗോപികൃഷ്ണൻ ഒച്ചയെടുത്തപ്പോ എല്ലാവരുടെയും നോട്ടം ഉടനെ അങ്ങേർക്ക് നേരെയായി. എവിടെ ചെന്നാലും മിണ്ടാതിരിക്കുന്ന അങ്ങേർക്കിത് എന്തു പറ്റി എന്നതായിരുന്നു അവരുടെയൊക്കെ ചിന്ത. ഇങ്ങേർക്ക് എന്ത് പറ്റി? ഇനി കള്ളന്മാരുടെ കയ്യിൽ നിന്ന് തലയ്ക്കൊല്ല അടിയും കിട്ടിയോ? ചെത്തുകാരൻ ഭാസ്കരനായിരുന്നു ആ ഒരു സംശയം ആന്റോ ചേട്ടനോട് ചോദിച്ചത്. ഏയ്, അതാവാൻ വഴിയില്ല. പുള്ളിക്കാരൻ ഞങ്ങളോടൊപ്പം ഒരുമിച്ചാണ് ഇങ്ങോട്ട് വന്നത്. ആന്റോ ചേട്ടൻ ഭാസ്കരന്റെ സംശയം തീർത്തു കൊടുത്തു. എങ്കി ചിലപ്പോ യാമി കൊച്ചിന്റെ കല്യാണം നടത്തതിന്റെ ഷോക്കും ഉണ്ടാവും. പലചരക്ക് കടക്കാരൻ ഔസേപ്പ് ചേട്ടൻ ഉറപ്പിച്ചു. കാശിയപ്പന് പിന്നാലെ റോസും വരാന്തയിലേക്ക് കയറി. ശങ്കരന്മാരോടും ചെറിയമ്മാവനോടുമായിട്ട് കാശിയപ്പൂപ്പൻ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോ മുറ്റത്ത് നിന്നിരുന്നവർ കാറിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിയ സേതുവിന് ചുറ്റും കൂടി. റോസ് ആ സമയം വരാന്തയിൽ തന്നെ നിൽക്കുകയായിരുന്ന വൃശ്ചികയോടും യാമിയോടും ശ്രീയമ്മയോടും ചെറിയമ്മായോടും ഒക്കെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അല്പനേരത്തെ ചർച്ചകൾക്ക് ശേഷം ഓരോരുത്തരായി പിരിഞ്ഞപ്പോ ഒടുവിൽ യാമിയുടെ വീട്ടുകാരും വാരിയടത്തുള്ളവരും പിന്നെ പാപ്പുവാശാനും മാത്രം അവിടെ അവശേഷിച്ചു. എന്തായാലും നാളെ കാലത്ത് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കുന്നതാ നല്ലത്. ശങ്കരന്മാരാരുടെ അഭിപ്രായത്തെ ചെറിയമ്മാവനും ശരിവെച്ചു. എനിക്ക് തോന്നുന്നത് അത് വെറും കള്ളന്മാരാവാൻ സാധ്യതയില്ല കേട്ടോ. ആ കരിമ്പനക്കാട്ടെ ആൾക്കാരുടെ പണിയാവും. പലരുടെയും മനസ്സിൽ തോന്നിയ സംശയമായിരുന്നു യാമിയുടെ അമ്മ തുറന്നു പറഞ്ഞത്. അത് പോലീസ് കണ്ടുപിടിക്കട്ടെ, നിങ്ങൾ ആരും ഇനി അതേക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി ആ കരിമ്പനക്കാട്ടേക്ക് പോവണ്ട.
ചെറിയമ്മായി അത് പറഞ്ഞപ്പോ ബാക്കിയുള്ളവർ സേതുവിനെയാണ് നോക്കിയത്. അവനാണെങ്കിൽ ഗഹനമായ എന്തോ ചിന്തയിലായിരുന്നു. സേതു, അച്ഛൻ വിളിച്ചത് കേട്ട് അവൻ മുഖമുയർത്തി. ചെറിയമ്മായി പറഞ്ഞത് നീ കേട്ടായിരുന്നോ? ഓ, അച്ഛൻ പേടിക്കണ്ട, ഒരു തെളിവില്ലാതെ ഞങ്ങൾ ആരും ഇക്കാര്യം ചോദിക്കാൻ പോകത്തില്ല. അതുകൊണ്ട് മാത്രമല്ല 3 വിവാഹങ്ങളാണ് അടുത്തിരിക്കുന്നത്. കൂടാതെ ദാ ഈ യാമിക്കൊച്ചിന്റെയും വിവാഹമുണ്ട്. ഇതിനിടയിൽ കരയിൽ ഇനി മറ്റൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഉവ്, ചേട്ടന്റെ ഈ വരാന്തയിലുള്ള കിടപ്പേ ഇന്നത്തോടെ അവസാനിപ്പിച്ചേക്കണം കേട്ടോ. ഗോപികൃഷ്ണൻ കാശിയപ്പനോട് ദേഷ്യപ്പെട്ടപ്പോ റോസും കൂടെ കൂടി.
ഇപ്പൊ എന്തായി? ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ അകത്ത് കിടക്കാന്ന്. ഒടുവിൽ എല്ലാരെയും പേടിപ്പിച്ചപ്പോ അപ്പൂപ്പന് സമാധാനമായില്ലേ? ഇനിയും പുറത്ത് കിടക്കാനാ ഭാവമെങ്കിലേ ഞാനും ഇവിടെ തന്നെ വന്ന് കിടക്കും.
അവളുടെ ദേഷ്യം കണ്ട് കാശിയപ്പൂപ്പൻ ചിരിച്ചതേ ഉള്ളൂ. വൈരാഗ്യവും നഷ്ടബോധവും ചിലപ്പോ മനുഷ്യരുടെ സമനില തെറ്റിക്കും. അത്രയും നേരം നിശബ്ദനായിരുന്ന പാപ്പുവാശാന്റെ വാക്കുകൾക്ക് പിന്നിലെ അർത്ഥം ആർക്കും മനസ്സിലായില്ല. കൊച്ചു പറയുന്നത് കേൾക്കടോ. അത്രയും കൂടി പറഞ്ഞിട്ട് ആശാൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ഗോപികൃഷ്ണൻ യാത്ര പറഞ്ഞപ്പോ യാമിയും ശ്രീകലയും അങ്ങേരുടെ പിന്നാലെ ഇറങ്ങി. നീങ്ങ വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. സേതു വിളിച്ചത് കേട്ട് റോസ് അവനോടൊപ്പം അകത്തേക്ക് പോകുന്നത് കണ്ട് എല്ലാവരുടെയും ചുണ്ടുകളിൽ ഒരു ഗൂഢസ്മിതം തെളിഞ്ഞു. ശങ്കരന്മാരാർ ആ സമയം മറ്റുള്ളവരുടെ മുഖഭാവം ശ്രദ്ധിക്കുകയായിരുന്നു. മാരാരെ, സേതുവിനെ കൊണ്ടേ റോസിനെ അങ്ങ് കെട്ടിക്കുന്നതല്ലേ നല്ലത്? അവരെ രണ്ടുപേരെയും ചേർത്ത് എഴുതിയതൊന്നും ഇവിടെ ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു പെണ്ണിനതൊരു ചീത്തപ്പേര് തന്നെയാ. അതിനുള്ള പരിഹാരം അവൻ അവളെ അങ്ങ് കെട്ടുക എന്നല്ലേ. ശ്രീലത ഇടയ്ക്ക് കയറി തടയാൻ ശ്രമിച്ചെങ്കിലും തനിക്ക് പറയാനുള്ളത് ഗോപികൃഷ്ണൻ ശങ്കരന്മാരാരുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. എനിക്കും അതിൽ എതിർപ്പൊന്നുമില്ല ഗോപി, പക്ഷെ അവനൊന്ന് സമ്മതിച്ചു തരണ്ടേ? എന്തായാലും ഇനി ഈ കാര്യത്തിൽ ഞാൻ എത്രയും പെട്ടെന്നൊരു തീരുമാനമെടുക്കും. അവർ തമ്മിലുള്ള സംസാരം ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്ന വൃശ്ചികയും യാമിയും പരസ്പരം നോക്കി കണ്ണുകൾ ചിമ്മിച്ചിരിച്ചു. അകത്തപ്പോൾ സേതു റോസിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. എവിടെന്നാടി നിനക്ക് തോക്ക് കിട്ടിയത്?
ഓ അതോ, അത് ശിവേട്ടൻ തന്നതാ.
അവൾ നിസ്സാര മട്ടിൽ ചുണ്ടുമലർത്തി. എടി, ലൈസൻസ് ഇല്ലാതെ അത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് നിനക്കറിയാൻ മേലഞ്ഞിട്ടാണോ?
അറിയാം.
അവൾ ഇളിച്ചു. എന്നിട്ടാണോ നീ അതെടുത്ത് ഓലപ്പടക്കം പൊട്ടിക്കും പോലെ പൊട്ടിച്ചത്? അവന്മാർക്ക് എന്തേലും സംഭവിച്ചിരുന്നേ നീ അകത്ത് പോയനെ.
അതിപ്പോ കാശിയപ്പന് കുത്തുകൊണ്ടേക്കുന്നത് കണ്ടപ്പോ എനിക്കങ്ങ് സഹിച്ചില്ല. സത്യം പറഞ്ഞാല് അപ്പൊ എന്താ ചെയ്തതെന്ന് എനിക്കൊരു ബോധവും ഇല്ല.
ആ, അത് നിനക്ക് വണ്ടയില്ലല്ലോ. നിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? ആ ശിവനെ വേണം പറയാനായിട്ട്. അരപ്പിരി ലൂസായ നിന്റെയൊക്കെ കയ്യിലല്ലേ അവൻ തോക്കും കൊടുത്തു വിട്ടത്?
ലൈസൻസ് എടുത്തു തരാന്ന് ശിവേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ആഹാ, ലൈസൻസ് എടുത്ത് പൊഞ്ഞിച്ചുണ്ട് ഒരു വീക്കൂച്ചെന്നാണ്ടല്ലോ. അവൻ കൈ ഉയർത്തിയതും അവൾ പേടിച്ച് മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു.
അത് പിന്നെ ഇപ്പൊ എന്റെ കൂടെ അകപ്പാടെ കാശിയപ്പ മാത്രമല്ലേ ഉള്ളൂ സേതുവേട്ടാ. എനിക്ക് ഇഷ്ടപ്പെട്ടവർക്ക് എന്തേലും പറ്റിയാ എനിക്ക് സഹിക്കത്തില്ല. അതാ ഇനിയിപ്പോ അങ്ങനെ എന്തേലും സംഭവിച്ച് ജയിലിൽ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആരുമില്ലാതിരിക്കുന്നതിലും നല്ലതല്ലേ ജയിലിൽ പോകുന്നേ.
കുറ്റം ചെയ്തിട്ട് ഏറ്റു പറയുന്ന ഒരു കൊച്ചുകുട്ടിയെ പോലെ തോന്നിച്ചു അവളപ്പോ. അവനൊന്നും പറയാതെ അല്പനേരം നോക്കി നിന്നിട്ട് അവളെ ചേർത്ത് പിടിച്ച് മുടിയിലൊന്ന് തലോടിയ ശേഷം പുറത്തേക്ക് നടന്നുപോയി. പുറത്തേക്ക് ഇറങ്ങിയ സേതുവിന്റെയും അവനെ നോക്കി നിന്ന റോസിന്റെയും കണ്ണുകൾ അപ്പോൾ നിറഞ്ഞിരുന്നു. റോസും കാശിയപ്പനും വീടിനകത്ത് കയറി വാതിലടച്ചതിന് ശേഷമാണ് വാര്യയിടത്തുള്ളവർ യാത്ര പറഞ്ഞിറങ്ങിയത്. നമ്മുടെ റോസിനെ പറ്റി എന്താ സേതു നിന്റെ അഭിപ്രായം? വാര്യയിടത്ത് തറവാടിന്റെ ഗേറ്റ് കടന്നപ്പോഴായിരുന്നു ശങ്കരന്മാരുടെ ചോദ്യം. അവനോടൊപ്പം ബാക്കിയുള്ളവരും ഗേറ്റിനരികെ തറഞ്ഞു നിന്നുപോയി.
റോസ് നല്ല കൊച്ചല്ലേ?
ചെറിയച്ഛന്റെ ചോദ്യത്തിന് പിന്നിലെ ഉദ്ദേശം പിടികിട്ടിയ വൃശ്ചിക മുന്നിലേക്ക് ചാടി. നിന്നോടല്ല ചോദിച്ചത്. ശങ്കരന്മാരാർ കണ്ണുരുട്ടിയതും മുന്നിലേക്ക് കയറിയതുപോലെ തന്നെ അവൾ പുറകോട്ടും ഇറങ്ങി.
ഡാ സേതു, നിന്നോടാ.
ചെറിയമ്മായി അവനെ പിന്നിൽ നിന്നും തോണ്ടി. അവൾ പറഞ്ഞത് സത്യമല്ലേ? റോസ് നല്ല കൊച്ചു തന്നെ. സേതുവും വൃശ്ചികയുടെ അഭിപ്രായത്തെ അനുകൂലിച്ചു. എങ്കിലേ അവളെ എന്റെ മരുമകളാക്കി ഇങ്ങോട്ട് കൊണ്ടുവരാനാ എന്റെ ഉദ്ദേശം. അത് കേട്ട് വൃശ്ചിക കൈയടിച്ചു.
ചുമ്മാ തിരിക്കടി, സമയം രാത്രി 2 മണി കഴിഞ്ഞു.
ചെറിയമ്മായിയുടെ വഴക്ക് കേട്ട് അവൾ മുഖം വീർപ്പിച്ചു പിടിച്ചു. ഞാൻ ഒരിക്കൽ ഇക്കാര്യം പറഞ്ഞതാ, ഇനി അതല്പം സീരിയസ് ആയിട്ട് തന്നെ ഞാൻ അങ്ങ് ആലോചിക്കാൻ പോവുകയാ. ശങ്കരന്മാരാർ ബാക്കി കൂടി പറഞ്ഞു നിർത്തി. വളരെ നല്ല കാര്യമാ. പക്ഷേ അച്ഛന് ഞാനൊരു മകൻ മാത്രമല്ലേ ഉള്ളൂ, വേറെ മകനില്ലല്ലോ. അപ്പൊ എന്തു ചെയ്യും? നീ എന്താ ആളെ കളിയാക്കുകയാണോ? അവൻ ഉഴപ്പുകയാണെന്ന് മനസ്സിലായതും ശങ്കരന്മാരാർ സ്വരം കടുപ്പിച്ചു. നിന്നെ കൊണ്ടവളെ കെട്ടിക്കുന്ന കാര്യമാ ഞാൻ പറഞ്ഞത്. എല്ലാം അറിഞ്ഞിട്ടും അച്ഛൻ ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ സംസാരിക്കുന്നത്? ദേഷ്യത്തോടെ സേതു വീടിന് നേർക്ക് നടന്നപ്പോ ബാക്കിയുള്ളവർ ശങ്കരന്മാരാരുടെ ചുറ്റിനും കൂടി. അവർക്കും റോസിനെ സേതു കെട്ടുന്നത് തന്നെയായിരുന്നു താല്പര്യം. നിന്നെ കൊണ്ട് തന്നെ ഞാൻ അവളെ കെട്ടിക്കും മോനെ. സേതു പോയ വഴിയെ നോക്കി നിന്ന ശങ്കരന്മാരാർ പിറുപിറുത്തു. മുറിക്കകത്തേക്ക് കയറിയ സേതു കട്ടിലിലേക്കിരുന്നിട്ട് കണ്ണുകൾ അടച്ച് നെറ്റി തിരുമി. അല്പനേരത്തെ ആലോചനയ്ക്കൊടുവിൽ അലമാരയ്ക്ക് മുകളിലുള്ള പെട്ടിയെടുത്ത് തുറന്ന അവൻ അതിൽ നിന്നും ലക്ഷ്യയുടെ ഫോട്ടോ എടുത്ത് അതുമായി കട്ടിലിലേക്ക് വീണ്ടും ചാരിയിരുന്നു. കയ്യിലിരുന്ന ഫോട്ടോയിൽ തന്നോട് ചേർന്ന് നിൽക്കുന്ന ലക്ഷ്യയുടെ ചിരിയിൽ സ്വയം മറന്നിരുന്ന അവന്റെ കണ്ണുകളിൽ നനവ് പുരണ്ടു. നീ ഇത് വല്ലതും അറിയുന്നുണ്ടോടാ ലച്ചു? അവന്റെ മനസ്സ് ആ ഫോട്ടോയോട് മന്ത്രിച്ചു. റോസ് ഒരു പാവം കുട്ടിയാ. അച്ഛനെ ധികരിക്കുന്നതിലും വിഷമമുണ്ട്. പക്ഷെ നിന്നെ മറന്ന് മറ്റൊരു ജീവിതം എനിക്ക് സാധ്യമല്ലെന്ന് നിനക്കറിയാലോ. തനിച്ചുള്ള അവളുടെ നടപ്പ് കാണുമ്പോ സങ്കടമൊക്കെയുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ കൊച്ചേ? ചില ജീവിതങ്ങളുടെ വിധി തനിച്ചാവാനാ.
അതനുഭവിച്ചല്ലേ മതിയാവൂ. ഇടനെഞ്ചിലിഴയുന്ന വേദനയ്ക്ക് ഒരു ആശ്വാസം എന്നോണം അവൻ ആ ഫോട്ടോ നെഞ്ചോട് ചേർത്തുകൊണ്ട് കണ്ണുകൾ അടച്ചു. വാരിയിടത്തു നിന്നും പുതുശ്ശേരിയിൽ വീട് കാണാൻ പോകാൻ തീരുമാനിച്ചതിന്റെ തലേദിവസമാണ് രമേശനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തത്. സേതുവും കൗമുദി വല്യമ്മയും ചേർന്നാണ് രമേശനെയും ദേവിയെയും വാരിയിടത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും. അവരെ രണ്ടുപേരെയും അങ്ങോട്ട് തിരികെ കൊണ്ടുവരുന്നതിൽ പ്രജിത്തിന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും വൃശ്ചികയ്ക്ക് അതത്ര താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. ഒടുവിൽ സേതുവാണ് രമേശന്റെ ഇപ്പോഴത്തെ അവസ്ഥയും ദേവിയുടെ മനമാറ്റത്തെക്കുറിച്ചും പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചത്. വീടിന്റെ പടി കയറുമ്പോ കുറ്റബോധം കൊണ്ട് രമേശന്റെയും ചളിപ്പ് കൊണ്ട് ദേവിയുടെയും തല താണിരുന്നു. മരുമക്കളോട് പക്ഷഭേദമില്ലാത്ത ചെറിയമ്മായി അവരെ ചേർത്ത് പിടിച്ച് സ്വീകരിച്ചു. അത്രയ്ക്ക് താല്പര്യമില്ലാത്ത മട്ടിൽ വൃശ്ചിക തൂണിൽ ചാരി നിന്നപ്പോ പ്രജിത്ത് അടുത്തേക്ക് ചെന്ന് ഏട്ടനെ കെട്ടിപ്പിടിച്ചു. ചെറിയച്ഛനും ചെറിയമ്മാവനും എന്നോട് ക്ഷമിക്കണം. ഗദ്ഗതത്തോടെ രമേശൻ കാലിൽ വീണപ്പോ ശങ്കരന്മാരാർ അവനെ തോളിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് മാറോട് ചേർത്തു. ചെറിയമ്മാവൻ ചിരിച്ചുകൊണ്ട് അവന്റെ തോളിൽ തട്ടി. അമ്മയും ചെറിയമ്മായിയും കൂടി ദേവിയെ ചേർത്ത് അകത്തേക്ക് പിടിച്ചുകൊണ്ടുപോകുന്നത് നോക്കി വൃശ്ചിക മുഖം കൂട്ടി. ഞങ്ങള് രണ്ടാളും വന്നത് നിനക്കത്ര പിടിച്ചിട്ടില്ലല്ലേ വൃശ്ചി? രമേശന്റെ ചോദ്യവും അത്ര പിടിക്കാത്തതുപോലെയാണ് അവൾ അവനെ നോക്കിയത്.
പിടിക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടല്ലല്ലോ രണ്ടാളും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
അവളുടെ മറുപടിയിൽ നാക്ക് ഇറങ്ങിപ്പോയതുപോലെ രമേശൻ നിന്നപ്പോ സേതു അവന്റെ രക്ഷയ്ക്കെത്തി. എടി മതി, നിർത്ത്. അവനാകപ്പാടെ ഗതികെട്ടിരിക്കുന്ന സമയമാണിത്. ഈ അവസരത്തിൽ നമ്മളല്ലാതെ വേറെ ആരാ അവനെ സഹായിക്കാനുള്ളത്?
മറ്റെല്ലാം ഞാൻ സഹിച്ചേനെ സേതുവേട്ട. അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് ഈ രമേശേട്ടൻ കാരണമെന്ന് ഓർക്കുമ്പോ എനിക്കങ്ങ് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ.
കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറിപ്പോയപ്പോ രമേശൻ വിഷണ്ണനായി സേതുവിനെ നോക്കി. സാരമില്ലടാ, നീ ഇരിക്കേ, എല്ലാം ശരിയാകും. അവൻ രമേശനെ പിടിച്ച് അരമതിലേക്കിരുത്തി. നാളെയാണ് വൃശ്ചികയുടെ ചെക്കന്റെ വീട് കാണാൻ പോകുന്നത്. നിനക്കെങ്ങനെ യാത്ര ചെയ്യാനൊക്കെ പറ്റുമോ? ഇപ്പോ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാ നീയും കൂടെ പോര്, ശങ്കരന്മാരാർ പറഞ്ഞു. നിന്നെയും കൂട്ടിയാകുമ്പോ നമ്മൾ 8 പേരാകും. പുറത്തു നിന്നൊരു വണ്ടി കൂടെ എന്തായാലും വിളിക്കണം. അതിന്റെ ആവശ്യമില്ല അച്ഛാ, റോസിന്റെ കാറുണ്ടാകും. അവിടെ ഇന്ന് ശിവൻ വന്ന് കൂട്ടിക്കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രജിത്തിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവളെന്തിനാ അങ്ങോട്ട് പോന്നേ? അവളുടെ അമ്മ വീടല്ലേടാ അത്. രഘു അവളുടെ ഏട്ടനായിട്ട് വരും. അപ്പോ പിന്നെ അവൾ അവിടെ ഉണ്ടാകില്ലേ? പ്രജിത്തിന്റെ ദേഷ്യം സേതു കണ്ടില്ലെന്ന് നടിച്ചപ്പോ ശങ്കരന്മാരാർ അവനുള്ള മറുപടി കൊടുത്തു. അല്ല, അവളിന്ന് വീട്ടിലേക്ക് പോയാല് കാശിച്ചേട്ടൻ അവിടെ ഒറ്റക്ക് കിടന്നോളൂ.
ചെറിയമ്മാവന്റെ സംശയത്തെ നിസാരമാക്കിക്കൊണ്ട് സേതു ചിരിച്ചു. എന്റെ ചെറിയമ്മാവ അങ്ങേരെ മണ്ടോത്ത തറയിൽ ഒറ്റ കിടന്നിരുന്ന ആളല്ലേ? അതുകൊണ്ടല്ലടാ ഞാൻ പറഞ്ഞേ, ആൾക്ക് മുറിവൊക്കെ പറ്റിയിരിക്കല്ലേ. ഓ, അതൊക്കെ ഉണങ്ങി തുടങ്ങിന്നേ. സേതു പറഞ്ഞു നിർത്തുമ്പോഴേക്കും ഗേറ്റിനരികെ നിന്നും ഒരു കൈനറ്റിക് ഹോണ്ടയുടെ ഹോണടി കേട്ടു. അവർ നോക്കുമ്പോഴേക്കും കാശിയപ്പൂപ്പനെ പിന്നിലിരുത്തിക്കൊണ്ട് റോസ് സ്കൂട്ടറിൽ അകത്തേക്ക് കയറി വരികയായിരുന്നു. അവളെ കണ്ടതും ചവിട്ടി മെതിച്ചുകൊണ്ട് പ്രജിത്ത് അകത്തേക്ക് കയറിപ്പോയി. ഇവനെന്താ ഇവളെ കാണുമ്പോ ഇത്രക്ക് ദേഷ്യം? തൊട്ടടുത്തിരുന്ന സേതുവിനോടാണ് രമേശൻ അത് ചോദിച്ചത്. അവന് കൃമികടി. സേതു വായിൽ കിട്ടിയ മറുപടിയും കൊടുത്തു. ആ വാ മോളെ. ശങ്കരന്മാരാർ വാത്സല്യത്തോടെ അവൾ അകത്തേക്ക് വിളിച്ചു. പടികൾ കയറുമ്പോഴാണ് അവൾ രമേശനെ ശ്രദ്ധിച്ചത്.
ആഹാ, രമേശേട്ടൻ ഡിസ്ചാർജായി എത്തിയോ?
ദാ ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ. നീ അങ്ങ് തെളിഞ്ഞു പോയല്ലോ റോസമ്മോ.
പിന്നല്ലാതെ, നമുക്കിപ്പോ എന്തിന്റെ കുറവാന്നേ?
അത് മാത്രമല്ലടാ, ഇവളിപ്പോ ഒരു പക്കാ ബിസിനസ് വുമനാണ്.
ചുമ്മാ വാരല്ലേ സേതുവേട്ടാ.
അവന്റെ തോളത്തുനിന്ന് തല്ലിയിട്ട് റോസ് അരമതലിൽ അവന്റെ അടുത്തേക്ക് തന്നെ ഇരുന്നു. സേതുവിന്റെ അടുത്ത് അവളെടുത്ത സ്വാതന്ത്ര്യം കണ്ട് ശങ്കരന്മാരാരും ചെറിയമ്മാവനും ചിരി അടക്കിക്കൊണ്ട് പരസ്പരം നോക്കി തല കുലുക്കി. സേതു അത് ശ്രദ്ധിക്കാതെ കാലെടുത്ത് അരമതലിലേക്ക് കയറ്റി വെച്ചിട്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. ഇടി, ഇവന്റെ ഇവിടുത്തെ ബേക്കറിയിലെ കച്ചവടം അത്ര പോരെന്ന് ഇവൻ പറയുന്നേ. എന്താ അതൊന്ന് ശരിയാക്കിയെടുക്കാൻ നിന്റെ ഒരു ഐഡിയ?
അതിപ്പോ ഈ കരയിൽ തന്നെ രമേശേട്ടൻ്റെതും കൂടെ കൂട്ടി 3 ബേക്കറികളുണ്ട്. ഇവിടെ തന്നെ തുടർന്നാൽ ഇത്രയൊക്കെ കച്ചവടം ഉണ്ടാവൂ. രമേശേട്ടൻ ടൗണിലേക്ക് വന്നേ, അവിടെ നമ്മുടെ കടയോട് ചേർന്ന് ഒരു ബേക്കറി തുടങ്ങാം. അതോടൊപ്പം ഒരു കൂൾ ബാറും. സൂപ്പർ മാർക്കറ്റിൽ വരുന്നവർക്ക് ബേക്കറി സാധനങ്ങൾ വാങ്ങുകയും ചെയ്യാം. അത്യാവശ്യം കയറിയിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഴിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്യാം.
അവളുടെ ആ അഭിപ്രായം ഇഷ്ടപ്പെട്ടതുപോലെ ചെറിയമ്മാവൻ എഴുന്നേറ്റ് അവർക്കരികിലേക്ക് വന്നു. അതൊരു നല്ല ഐഡിയ ആണല്ലോടാ രമേശ. ഇപ്പൊ എന്താടാ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇവരുടെ ബിസിനസ് വ്യൂ പോയിന്റ് ഒന്ന് വേറെ തന്നെയാ. സേതു അഭിനന്ദിച്ചത് കേട്ട് അവൾ നിറഞ്ഞു ചിരിച്ചു. സംഗതി കൊള്ളാം, പക്ഷെ ടൗണിലേക്ക് ഒരു കട എടുക്കുക എന്നൊക്കെ പറഞ്ഞാല് നല്ല കാശാകില്ലേ? തൽക്കാലം അതിനുള്ള പാങ്ങില്ല. ദേവിക്കും ഇതിപ്പോ 6-ാം മാസമാ, അതിന്റെ ചെലവുകളാണെങ്കിൽ അത് വേറെ. എന്റെ രമേശ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ? ശങ്കരന്മാരാർ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, നീ ഇത് എന്താണെന്ന് വെച്ചാ അങ്ങ് ശരിയാക്ക്, അതിനുള്ള ചെലവിന്റെ കാശ് ഞാൻ തരാം.
അയ്യോ ചെറിയച്ചാ, അതിനിപ്പോ അങ്ങനെ ചെലവൊന്നുമില്ല. കടയോട് ചേർന്നുള്ള ആ ഭാഗം ഇപ്പൊ സാധനങ്ങളൊക്കെ കൂട്ടിവെക്കാനാ ഉപയോഗിക്കുന്നേ. അത് താഴെയുള്ള ഗോഡൗണിലേക്ക് മാറ്റിയാ നമുക്ക് ആ സ്ഥലം ഈ പറഞ്ഞ കാര്യത്തിന് ഉപയോഗിക്കാം. എന്തേലും സഹായിക്കാനാണെങ്കിൽ ബിജു അവിടെ ഉണ്ടാകും.
എന്നാ പിന്നെ നീ അത് നോക്കു റോസമ്മോ, വാടകയായിട്ട് ഇവനെന്തെങ്കിലും തരികയും ചെയ്യും.
വാടകയുടെ കാര്യമൊക്കെ നമുക്ക് പിന്നെ നോക്കാം സേതുവേട്ടാ. ആദ്യം ഞാൻ ഈ പറഞ്ഞതുപോലെ കട ഒന്ന് സെറ്റ് ചെയ്യട്ടെ.
എങ്ങനെയുണ്ട് കാശിയേട്ടാ ഇപ്പോ കൈ? ചെറിയമ്മാവന്റെ ചോദ്യം അതോടെ കാശിയപ്പൂപ്പന്റെ നേർക്കായി.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്നേ, ഇതിപ്പോ ഇവളുടെ നിർബന്ധം കൊണ്ടാ ഞാനിങ്ങോട്ട് വന്നത്. ഇന്ന് എന്നെ തനിച്ചാക്കിയിട്ടും പുതുശ്ശേരിയിലേക്ക് പോകണമല്ലോന്നും പറഞ്ഞ. എല്ലാവരും ചിരിച്ചപ്പോ റോസ് കെറിവിച്ചുകൊണ്ട് അവരെ നോക്കി. ഇങ്ങേരുടെ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട റോസേ, ഞങ്ങൾ വൈകുന്നേരം തന്നെ തിരിച്ചെത്തുമല്ലോ. അവളുടെ പരിഭവം മനസ്സിലാക്കിയ സേതു അവളെ ആശ്വസിപ്പിച്ചു. ഉച്ച കഴിഞ്ഞ് കോളേജിൽ നിന്നും ബാഗും തൂക്കി നേരത്തെ ഇറങ്ങുമ്പോൾ ജെസിക്ക് മനസ്സിൽ നേരിയ കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തിരികെ എത്തിയപ്പോ പുതുശ്ശേരിയിലെ ശിവനന്ദൻ ചേട്ടന് റോസേച്ചിയോട് ചെറിയൊരു അടുപ്പമുള്ളതുപോലെ തോന്നി എന്നൊരു നുണ പറഞ്ഞിട്ടാണ് ഇനിയും റോസ് പോകുമ്പോഴൊക്കെ പുതുശ്ശേരിയിലേക്ക് പോകാനുള്ള ടിക്കറ്റ് അവൾ ശരിയാക്കിയിരുന്നത്. സ്വന്തം ആളുടെ പേര് തന്നെ വലിച്ചിട്ട് അമ്മച്ചിയോട് നുണ പറയേണ്ടി വന്നതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്നതൊഴിച്ചാൽ അങ്ങോട്ടേക്ക് കൂട്ടാൻ ശിവൻ വരും എന്നറിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു കൊച്ച്. കോളേജിന്റെ മുന്നിൽ തന്നെ ശിവൻ കാറുമായി അവളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. നിറഞ്ഞ സന്തോഷത്തോടെയാണ് ജെസി ഓടിച്ചെന്ന് ഡോർ തുറന്ന് കാറിനകത്തേക്ക് കയറിയത്. എന്തുവാ പെണ്ണ് നല്ല സന്തോഷത്തിലാണല്ലോ. ഡോർ അടച്ചു തിരിഞ്ഞതും അവന്റെ ചോദ്യം കേട്ട് അവൾ അവന്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചു.
അതെ, എന്തേ കുറക്കണോ സന്തോഷം?
വേണ്ടായേ. കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. നാളെ എല്ലാവരുടെയും മുന്നിൽ വെച്ചേ നമ്മുടെ കാര്യം കൂടി അങ്ങ് പറഞ്ഞാലോന്നാ ഞാൻ ആലോചിക്കുന്നത്.
കളിക്കല്ലേട്ടോ.
അവൾ പുരികങ്ങൾ ചുളിച്ച് കൈവിരൽ ചൂണ്ടി. എന്ന് പറഞ്ഞ എങ്ങനെയാ എന്റെ ജെസി കൊച്ചേ, കാര്യങ്ങളൊക്കെ അതിന്റെ മുറ പോലെ അങ്ങ് നടക്കട്ടെന്നേ.
വേണ്ടെന്നേ.
പിന്നെ? അവൻ മുഖം ചരിച്ച് അവളെ നോക്കി.
നേരെ നോക്കി വണ്ടി ഓടിക്ക്, സമയാവട്ടെ, ഞാൻ പറയാം.
അത്ര തൃപ്തിയില്ലാത്ത മട്ടിൽ അവനൊന്ന് മൂളി. അവൾ അല്പം കൂടി അവന്റെ അരികിലേക്ക് നീങ്ങിയിരുന്നിട്ട് ആ തോളിലേക്ക് ചാരി. കടയുടെ മുന്നിൽ തിരുവോത്തെ വണ്ടി വന്നു നിന്നത് കണ്ടാണ് മാസിക വായിച്ചുകൊണ്ടിരുന്ന പ്രജിത്ത് എഴുന്നേറ്റത്. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ പ്രവീണിനെ കണ്ട് അവൻ പാക്ക് ചെയ്ത് വെച്ചിരുന്ന പലഹാരപ്പൊതികൾ മുന്നിലേക്ക് എടുത്തു വെച്ചു. ശ്രീമോളെ കുറച്ചു ദിവസത്തേക്ക് പണിക്കശ്ശേരിയിൽ കൊണ്ടുപോയി നിർത്തുവാനുള്ള ആഗ്രഹം അവളുടെ വീട്ടുകാർ പ്രകടിപ്പിച്ചപ്പോ അത്രയ്ക്ക് താല്പര്യമില്ലാതിരുന്നിട്ടും അവളുടെ കൂടി ആഗ്രഹം കണക്കിലെടുത്ത് പ്രദീപ് സമ്മതിച്ചതാണ്. നാളെ ശ്രീമോളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയാക്കുമ്പോൾ കൂട്ടത്തിൽ കുറച്ച് പലഹാരങ്ങൾ കൂടി കൊണ്ടുപോകാൻ ഓർഡർ കൊടുത്തിരുന്നത് പ്രജിത്തിന്റെ കടയിലായിരുന്നു. അത് കൊണ്ടുപോകുവാൻ എത്തിയതായിരുന്നു പ്രവീൺ. എടുത്തു വെച്ചിരുന്ന പൊതികൾ ഓരോന്നായി കാറിന്റെ ഡിക്കിയിലേക്ക് എടുത്തു വെച്ചിട്ട് അവൻ തിരികെ പ്രജിത്തിന്റെ അടുത്തേക്കെത്തി. എത്ര രൂപയാടാ? പ്രവീൺ ചോദിച്ചു. എല്ലാം കൂടി 450. നാളെ വൃശ്ചികയുടെ ചെറുക്കന്റെ വീട് കാണാൻ പോവുകയാണല്ലേ? കാശ് കൊടുക്കുന്നതിനിടയിൽ പ്രവീൺ ചോദിച്ചത് കേട്ട് അത്ര താല്പര്യമില്ലാത്ത മട്ടിൽ പ്രജിത്ത് ഒന്ന് മൂളി. എന്താടാ നിനക്കൊരു താല്പര്യമില്ലാത്തതുപോലെ? ഓ, നമുക്ക് താല്പര്യം ഉണ്ടായിട്ട് എന്ത് കാര്യം, അവരെല്ലാം കൂടി തീരുമാനിക്കുന്നു, ഞാൻ കൂട്ടത്തിലൊന്നങ്ങ് പോകുന്നേ ഉള്ളൂ. അത് കൊള്ളാം, നീ അവളുടെ ചേട്ടനല്ലേ? ആ എന്നൊക്കെയാ പറയുന്നത്. അത് ശരി, അപ്പൊ നിനക്കക്കാര്യത്തിൽ അത്ര വിശ്വാസമൊന്നുമില്ലേ? ദേ പ്രവീണെ, നീ വെറുതെ ആളെ ഭ്രാന്ത് പിടിപ്പിക്കാതെ പോകാൻ നോക്കിക്കേ.
ആ, നീ ഇതെന്താടാ മനുഷ്യരെ കാണാത്തപോലെ? ഓ മനസ്സിലായി, അവിടെ റോസ് ഉണ്ടാകുമല്ലേ? അതിന് മറുപടി പറയാൻ താല്പര്യമില്ലാത്ത പ്രജിത്ത് അവനെ കടുപ്പത്തിലൊന്ന് നോക്കി. നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോടാ പ്രജി? ആ റോസിനങ്ങ് കിട്ടിയാ പോരായിരുന്നോ? എങ്കിലിപ്പോ രാജകുമാരനായി ജീവിക്കായിരുന്നില്ലേ? അവൾ അവസാനം എൻ്റെ അടുത്ത് തന്നെ വരുവാടാ, നീ കണ്ടോ. പിന്നെ അങ്ങ് ചെന്നെച്ചാലും മതി, അവളെ നിന്റെ സുനാപ്പി ചെത്തി എടുക്കും. അവനെ നോക്കി പുച്ഛിച്ചിട്ട് പ്രവീൺ കടയിൽ നിന്നും ഇറങ്ങി. നീയൊക്കെ നോക്കിക്കോടാ, അവളെ ഈ കരയിൽ സമാധാനത്തോടെ ഞാൻ ജീവിപ്പിക്കില്ല. ഇവിടെ മാത്രമല്ല, അവളുടെ പുതിയ ബന്ധുക്കളുടെ ഇടയിലൊക്കെ എത്രത്തോളം നാറ്റിക്കാമോ അത്രത്തോളം ഞാൻ അവളെ നാറ്റിക്കും. കടയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നവനെ നോക്കി പ്രജിത്ത് മുറുമുറുത്തു. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.